Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു jewel neck പാറ്റേൺ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ ബോഡിയിലും ഈ ഒരു ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടുള്ള ഇതാണ് വരുന്നത് കേട്ടോ. ആൻഡ് ഇതുണ്ട്, ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കും സ്വീക്കൻസ് വർക്കും കൊണ്ട് നെക്കിന്റെ പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ, ഈ ഒരു വർക്കാണ്. ആൻഡ് രണ്ട് സൈഡും, വൺ സൈഡ് എന്താ പറയുക, തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സൈഡ് ഇങ്ങനെ ചെറിയൊരു സ്കാൽപ്പും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും സ്കാൽപ്പ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ആ, രണ്ടര മീറ്റർ ആട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ടോട്ടൽ നയൻ ഫോർ നയൻ വരും. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. വർക്ക് ഇങ്ങനെ വരും. നല്ല രസമാണ്. നന്നായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. സ്വീക്കൻസ് വർക്കും ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കും ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു റേറ്റിന് റിയലി ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. നോർമലി ഒരു തൗസൻഡ് ഒക്കെ എബോ പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്. ഇങ്ങനെ വരും. നല്ല ലെങ്ത്തും ഉണ്ട്. രണ്ടര മീറ്റർ അടുത്ത് ലെങ്ത്തും വരുന്നുണ്ട്. ബോട്ടിൽ ഗ്രീൻ ആണ് നെക്സ്റ്റ് വൺ വന്നിട്ട്. അതിന്റെ അകത്തും ഉണ്ടോ, ആ സ്കാൽപ്പിംഗ് ആണ് നന്നായിട്ട് ഫിനിഷ് ചെയ്ത രീതിക്കാണ് ചെയ്തിരിക്കുന്നത് ഉണ്ട്. ഇങ്ങനെ വരും. ആൻഡ് രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കാണാം. കളർ വേരിയേഷൻ ഉണ്ട് കേട്ടോ, ലൈറ്റ് ആയിട്ട്. ഫസ്റ്റ് വൺ നല്ലൊരു റാണി പിങ്ക് ആയിരുന്നു. രണ്ടാമത് കണ്ടത് ബോട്ടിൽ ഗ്രീൻ ആണ്. പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു ബ്ലൂ പോലെ. ഞാനിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. സെക്കൻഡ് വൺ വന്നിട്ട് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. വൺ സൈഡ് ഇതുപോലെ തന്നെ നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ഈ വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പോവുക. ഇതൊക്കെ സെയിം ഡേ ഡിസ്പാച്ച് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡായിട്ട് വരുന്നത്. അതിലും സെയിം വേ തന്നെയാണ്. ഈ ഒരു ഗോൾഡൻ വർക്ക് വരുന്നുണ്ട്. ഡാർക്ക് ചാർട്ടിൽ ഈ ഒരു വർക്ക് വരുമ്പോൾ നല്ല രസമായിട്ടോ കാണാനായിട്ട്. സെയിം വേ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. ഈ ഒരു സ്കാൽപ്പാണ് ഈ ഒരു സൈഡിലേക്ക് പോരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിളിന്റെ ഒക്കെ പോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഇങ്ങനെ വരും കേട്ടോ. ഒരു വാടാമുല്ല ആൻഡ് ഡാർക്ക് പർപ്പിളിന്റെ ഒരു മിക്സ് പോലെ വരുന്ന ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഓൾസോ വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. മെറ്റീരിയലിനാണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ വരുവേ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. പല സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡ് ആട്ടോ. ഗ്രേ ആ ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓർഡർ ചെയ്യാനായിട്ട് കറക്റ്റ് ആയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you one welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളൊരു jewel neck പാറ്റേണിലുള്ള ജോർജറ്റ്.